Hello, welcome back. ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും, അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് ആയിട്ടുള്ള പീസല്ല എടുത്തിട്ടുള്ളത്, ഞാൻ മിക്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം വലുപ്പമില്ലാത്ത കഷ്ണങ്ങളായിട്ട് ആക്കിയിട്ടുള്ളത്, ഓവർ വലിയ സൈസിലല്ല, ഒരു മീഡിയം സൈസിലുള്ള വലുപ്പത്തിലുള്ള അര കിലോ ആണ് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ പേരിന് മാത്രം ഗരം മസാല ഒരു കാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കുമല്ലോ, ആ ഒരു സെയിം ആയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടേ. എന്നിട്ട് അത് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കൊരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനത് നേരെ ഡയറക്റ്റായിട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ നല്ലോണം മൊരിഞ്ഞ് കിട്ടണമെന്നില്ല കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ നല്ല മുരിച്ചിൽ വേണമെന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറീൻ്റെ മെയിൻ പ്രത്യേകത, നമുക്ക് അധികം പാത്രങ്ങളുടെ ആവശ്യമില്ല കേട്ടോ. ഒരു പാത്രത്തിൽ തന്നെ എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അതിൽ കുറച്ച് ഓയിലുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടും കൂടിയാണ്, രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ബാക്കി നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മളിപ്പോൾ അര കിലോ ചിക്കനാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ടൊരു 1.5 ഉള്ളി എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസിലുള്ള ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത്, അത് നമുക്കൊരു ടേബിൾ സ്പൂൺ നേരത്തെ എടുത്ത മാതിരി തന്നെ ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ല എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്, അതൊരു 2 മുളക് ചോപ്പ് ചെയ്തതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ചിക്കനിലും അതുപോലെ ഇതിൽ ചേർക്കുന്നതുകൊണ്ടാണ് മുളകിൻ്റെ എണ്ണം കുറച്ചിട്ടുള്ളത്. പിന്നെ തക്കാളി കൂടുതലായിട്ട് വേണം കേട്ടോ. ഒരു 4 തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിലേക്ക് ഒരു 10-20 കാഷ്യൂ അണ്ടിപ്പരിപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളിൻ്റെ അളവ് കുറവും തക്കാളിയുടെ അളവ് കൂടുതലാണ് കേട്ടോ ഈ കറിയിൽ ഉണ്ടാവുക. അതാണ് ഈ കറീൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ വീണ്ടും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ഈ കറിയിലേക്ക് ഇപ്പോഴാണ് നമ്മൾ ചേർക്കുന്നത്, മറ്റേ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴാണല്ലോ ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു 3/4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ സുർക്ക നമ്മൾ വിനാഗിരിയും കൂടി ചേർത്ത് വീണ്ടും ഇളക്കിയിലേക്ക് ഒരു ഗ്ലാസ് അടുപ്പിച്ചിട്ട് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
ഒരു 10-15 മിനിറ്റ് അത് നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം. എന്നിട്ട് ഇതാ അതൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടോട് കൂടിയിട്ട് നിങ്ങൾ ഒരിക്കലും അരച്ചെടുക്കരുത്. അത് നന്നായിട്ട് മിക്സിയിൽ നിന്ന് ഇങ്ങോട്ട് പൊട്ടിയിട്ട് മേൽ മൊത്തമാവും കേട്ടോ. അപ്പോൾ അത് ആ ചൂടാറിയതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ടെടുക്കുക. നമ്മളെ ബട്ടർ ചിക്കൻ അറിയില്ല, നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആ സെയിം പോട്ടിലേക്ക് തന്നെ നമ്മൾ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അധികം പാത്രങ്ങൾ കഴുകാനോ പിടിക്കാനോ ഒന്നുമില്ല. അപ്പോൾ അത് ആ സെയിം പോട്ടിലോട്ട് നമ്മൾ ആ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അരച്ച് വെച്ച പേസ്റ്റ്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചിക്കനും കൂടി ചേർക്കുക. ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കനൊക്കെ ഒന്ന് അതിൽ കിടന്ന് അതിന്റെ ഒരു മസാല മിക്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് പിടിച്ച് വരുന്നൊരു സമയത്ത് ഇതാ ആ ചൂടായിട്ട് ആ തുള്ളി വരുന്ന സമയം, നമ്മൾ കറി തുള്ളി വരിക എന്ന് പറയുമല്ലോ, ആ ഒരു ടൈമിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ടുള്ള നമ്മൾ ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതൊക്കെ നന്നായി മിക്സ് ചെയ്തിരുന്നപ്പോൾ കസൂരി മേത്തി അത് നിർബന്ധമാണ് കേട്ടോ. അതിന്റെ ആ ഒരു ടേസ്റ്റ് വരുമ്പോഴാണ് കറക്റ്റ് ആ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ അതാ ഞാനൊരു കുഞ്ഞ് കൈപ്പിടി, ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയില്ല, അത് വേണമെങ്കിൽ നമുക്ക് ചൂടാക്കിയിട്ട് നല്ല കുഞ്ഞതായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കസൂരി മേത്തി ചേർത്തതിലേക്ക് ഇതാ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഈ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നതും നിർബന്ധമാണ്, നിങ്ങൾ എന്തായാലും ചേർക്കാൻ നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കറി മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന നല്ല പൊറോട്ടേന്റെ കൂടെയൊക്കെ കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് മുകളിൽ കുറച്ച് ഡെക്കറേഷനായിട്ട് കുറച്ച് നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്താൽ നല്ല അടിപൊളി ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.